ഒടുക്കം മഹാരാഷ്ട്രയിലെ മഹാസസ്പെൻസ് മാറിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരിൽ ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകും. NDTV ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഫട്നാവിസിന്റെ സത്യപ്രതിജ്ഞയ്ക്കായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഗവർണർ CP രാധാകൃഷ്ണനെ കണ്ട് സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ച ഫട്നാവിസ് ഷിൻഡെ സർക്കാരിൽ ചേരുമെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. ഷിൻഡേക്ക് പ്രത്യേക നന്ദി, മന്ത്രിസഭയിൽ തുടരണമെന്ന് ഷിൻഡെയോട് ഇന്നലെ ഞാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹം അത് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി പദവി ഞങ്ങൾക്കിടയിലെ സാങ്കേതിക കരാർ മാത്രമാണ്. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ തുടരുമെന്നും ഫട്നാവിസ് പറഞ്ഞു. 2.5 വർഷം മുൻപ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഫട്നാവിസ് എൻ്റെ പേര് നിർദ്ദേശിച്ചു. ഇക്കുറി ഞാൻ അദ്ദേഹത്തിന്റെ പേരാണ് നിർദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് ഷിൻഡെ വിഷയത്തിൽ പ്രതികരിച്ചത്. ഷിൻഡെ വഴങ്ങിയത് എങ്ങനെയാണ് എന്നറിയേണ്ടതുണ്ട്. കാരണം maharashtra തെരഞ്ഞെടുപ്പ് ഫലം വന്നത് നവംബർ 23-നായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മഹാരാഷ്ട്രയിൽ ആര് ഭരിക്കും എന്നത് തീരുമാനത്തിലെത്തിയത്. വലിയ ചർച്ചകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. മാത്രമല്ല, BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള സംസ്ഥാനം കൂടിയാണ് maharashtra. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയധികം നീണ്ടുപോയത് മുഖ്യമന്ത്രി സ്ഥാനത്തെ നിർണയിക്കാൻ എന്ന കാര്യത്തിൽ വലിയ ചർച്ചകളുണ്ടായിരുന്നു. എന്തായാലും ഷിൻഡെ വഴങ്ങിയത് എങ്ങനെയാണെന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാഴ്ചയോളം നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമമിട്ടാണ് maharashtra മുഖ്യമന്ത്രിയായി BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസിനെ തെരഞ്ഞെടുത്തതിന്റെ ആശ്വാസത്തിലാണ് സത്യത്തിൽ BJP നേതൃത്വം. തെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പിച്ച മിന്നും വിജയം നേടിയിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അനിശ്ചിതത്വമാണ് സർക്കാർ രൂപീകരണത്തിന് തടസ്സമായത്. എന്നാൽ ഇടഞ്ഞു നിന്ന ഏക്നാഥ് ഷിൻഡെയെ അനുനയിപ്പിക്കാൻ മോദിയും അമിത്ഷായും നേരിട്ട് രംഗത്തിറങ്ങിയതോടെ മഹായുതി സർക്കാർ നാളെ അധികാരമേൽക്കും. കേവല ഭൂരിപക്ഷത്തിന് BJPക്ക് NCP പിന്തുണ അറിയിച്ചതോടെ ഷിൻഡെ വിഭാഗം വഴങ്ങുകയായിരുന്നുവെന്നാണ് സൂചന. ഫട്നാവിസ് നാളെ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. മഹാരാഷ്ട്രയിൽ BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം മിന്നുന്ന വിജയം നേടിയിരുന്നെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം തർക്കത്തിലായിരുന്നു. ശിവസേന നേതാവും നിലവിലെ മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ വഴങ്ങാതെയായതോടെയാണ് അനിശ്ചിതത്വമുണ്ടായത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ഉന്നത BJP നേതാക്കൾ ഇടപെട്ടതോടെ ഷിൻഡെ അയയുകയായിരുന്നു. മഹായുതിയുടെ വൻ വിജയത്തിന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ തീരുമാനവുമായത്. BJP നിയമസഭാംഗങ്ങളുടെ യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനമുണ്ടെന്നും BJPയുടെ 132 MLA-മാരുടെ പിന്തുണയില്ലാതെ താനിവിടെ ഉണ്ടാകില്ലെന്നും ഫട്നാവിസ് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ മഹാരാഷ്ട്രയിൽ വികസനം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഏക് ഹെയ് ടു സേഫ് ഹെയ് മുദ്രാവാക്യമാണ് മഹായുതിയുടെ വിജയത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. BJPയുടെ കോർ കമ്മിറ്റിയാണ് ഫട്നാവിസിനെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. 288-ൽ 230 സീറ്റുകളും മഹായുതി സഖ്യം നേടിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ സഖ്യത്തെ നയിച്ചത് ഷിൻഡെയാണെന്നും മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടരണമെന്നും ശിവസേന നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മത്സരിച്ച 148 സീറ്റിൽ 132-ലും വിജയിച്ച BJPക്കാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിനർഹതയെന്നും BJP നേതാക്കൾ വ്യക്തമാക്കി. നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിലെത്താൻ BJPക്ക് നിലവിൽ സഖ്യകക്ഷികൾ ഒന്നിന്റെ പിന്തുണ മാത്രമേ ആവശ്യമുള്ളൂ എന്നതും നേട്ടമായി. NCP നേരത്തെ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു.